ഹലോ എടോ ചെങ്ങായിമാരെ, അല്ലെങ്കിൽ എടോ മനുഷ്യന്മാരെ, അല്ലെങ്കിൽ ജനങ്ങളെ, നമ്മൾ പറയാനുള്ളത് പറയണ്ടേ? അത് ആരുടെ മുഖത്ത് നോക്കിയാൽ പറയണ്ടേ? ഇങ്ങനെ മിണ്ടാന്നോ, ഒന്നും പറയാതെ മിണ്ടാതിരുന്നോളൂ, ഒക്കെ നമുക്ക് തന്നെ കിട്ടിക്കോളും. മിണ്ടാണ്ടിരുന്നാലേ എല്ലാം തലയ്ക്ക് അടിച്ചേൽപ്പിച്ച് തന്നോളൂ. അപ്പോൾ പറയാനുള്ളത് പറയണം, അത് ആരോടാണെങ്കിലും ന്യായമുണ്ടെങ്കിൽ പറയാനുള്ളത് പറഞ്ഞേ പറ്റൂ, അല്ലേ? അപ്പം എന്താണ് എനിക്ക് പറയാനുള്ളതെന്ന് ഒന്ന് നോക്ക് കേട്ടാ. ഹായ് ഗൈസ്, എല്ലാവർക്കും വണക്കം. പിന്നെ ഞാനൊരു കാര്യം പറയണം, എന്താ വെച്ചാലേ, നമ്മളെല്ലാവരും മരുന്ന് കുടിക്കുന്നുണ്ട്. എന്താണോ നമ്മൾ അസുഖം, അപ്പോൾ ഡോക്ടറെ കാണിക്കും, മരുന്ന് കുടിക്കും. അപ്പോൾ നമ്മൾ കുഴപ്പമില്ല, എന്ത് പലപ്പോഴും മരുന്നല്ലേ, അപ്പോൾ അത് നമ്മൾ പൊട്ടിച്ചിട്ട്, അതായത് ഒരു ഗുളികയാണെങ്കിൽ അത് ഒന്നായിട്ട് കഴിക്കും, വിഴുങ്ങും, പൊട്ടിക്കൊന്നുമില്ല. അര ഭാഗമാണ്, അര പകുതിയാണ് കുടിക്കാനുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പകുതിയാക്കും. അല്ലാത്ത ഒരു ഗുളിക കുടിക്കുന്ന ഒന്ന് ഒന്നായിട്ട് കുടിക്കും, ഒന്ന് മൊത്തമായിട്ട് കഴിക്കും. അപ്പോൾ ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ശ്വാസം മുട്ടലിനുള്ള ഒരു ഗുളിക ഡോക്ടർ എഴുതി കൊടുത്താണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ എഴുതി കൊടുത്ത ശ്വാസം മുട്ടൽ ഗുളിക കഴിച്ചപ്പോൾ അതിൽ മുട്ടുസൂചല്ലോ. എന്താണിപ്പത്? മരുന്നിൻ്റെ ഉള്ളിൽ മുട്ടുസൂചോ? ഇതിന് കുറേ മുന്നേ ഉണ്ടായിരുന്നു എന്ത്, ഈ പിന്നല്ല കമ്പി കഷ്ണമൊക്കെ ഉണ്ട്, പാരാസെറ്റമോളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആരും അങ്ങനെ ഒരു വലിയൊരു ഇഷ്യൂ ആക്കിയിട്ടില്ല. പക്ഷെ ഇപ്പോൾ ദാ ശ്വാസം മുട്ടൽ കഴിക്കേണ്ട ഗുളികയിൽ മുട്ടുസൂചി, ഇതെന്താണിത്? എന്നാൽ അങ്ങനെയാണെങ്കിൽ അവർക്ക് മുട്ടുസൂചി കച്ചവടം തുടങ്ങിയാൽ പോരെ? ഈ ഗുളിക കച്ചവടം തുടങ്ങണോ, ഡ്രഗ്സ് തുടങ്ങണോ? എന്താണുള്ളത്? ഏതിലെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക, എന്തെങ്കിലും ചെയ്തിട്ട് അസുഖങ്ങൾ ഉണ്ടാക്കുക, അല്ലേ? ഈ മരുന്ന് കമ്പനി ഏതാണ് നല്ലത്, എന്താണ് കണ്ട് ഒന്നും ജനങ്ങൾക്കറിയില്ല, ആർക്കും അറിയില്ല, എനിക്കും അറിയില്ല. ഈ എന്താണ് എങ്ങനെയാണ്. നമ്മൾ ഡോക്ടർമാർ ഈ തരുന്നു കുടിക്കണോ. പക്ഷെ ഡോക്ടർമാരും ഇവർ കുറ്റം പറയില്ല, മരുന്ന് കമ്പനിയും കുറ്റം പറയില്ല. പക്ഷെ ഇവരുണ്ടാക്കുമ്പോൾ മേക്ക് ചെയ്യുമ്പോൾ അത് അതിൻ്റെ റൂൾസോട് ചെയ്തുകൂടെ? എന്തിനാണ് ഈ മുട്ടുസൂചിയും മറ്റേ കമ്പി കഷ്ണം കുത്തി കയറ്റണത്? അതിൽ മരുന്നിൻ്റെ കണ്ടൻ്റല്ലേ ചേർക്കേണ്ടത്, അല്ല കമ്പിയും മുട്ടുസൂചിയൊക്കെ തന്നെ കയറ്റേണ്ടത്. അപ്പം മനഃപൂർവ്വം മരുന്ന് കമ്പനിക്കാർ രോഗികൾ വർദ്ധിക്കട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്നതാണാ അത്. എന്തായാലും ഞാൻ ആ ന്യൂസ് നിങ്ങൾക്ക് കാണിച്ചു തരാം, ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ന്യൂസ് ഒന്ന് കാണിച്ചു തരാം, നിങ്ങൾ വായിച്ചു നോക്ക്. വായിച്ചിട്ട് എന്താണ് സംഭവം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ പറ, അതിൻ്റെ മറുപടി ഒന്ന് പറ. എന്താണ് ഇങ്ങനെയാണ് മരുന്ന് കമ്പനിക്കാർ ജനങ്ങളോട് ചെയ്യേണ്ടത്?
എന്താ വലിയ ലാഭം? എന്താ ആ ലാഭം? മരുന്ന് ചിലവാകുമല്ലോ, ആർക്കും കണ്ടെത്താൻ കഴിയില്ല. വയറ്റിനുള്ളിൽ ഇതുണ്ട് അല്ലെ അത് ഉണ്ട് ഇതുണ്ട് എന്നൊക്കെ പറയും. പറയാൻ പറ്റില്ല, നമ്മൾ കെമിക്കലാണ് മൊത്തം. അപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ നോക്കുമ്പം മരുന്നിനും കെമിക്കൽ അല്ലേ. ഇനിയിപ്പോൾ നാളെ മറ്റന്നാളെ എങ്ങനെ പറയാൻ പറ്റില്ല, വലിയ ഏതും വലിയ ഗുളിക ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ പടക്കമൊക്കെ ഇട്ടാളും വായക്കെട്ടിലും പൊട്ടലോ പോകും, ഒന്നും പറയാൻ പറ്റില്ലേ. മരുന്നിലൊക്കെ മുട്ടുസൂചി വെക്കുമ്പോൾ പിന്നെ നമുക്ക് പ്രതീക്ഷിച്ചൂടെ വലിയ ഗുളികയിലൊക്കെ വല്ല എന്താ പറയുക ഓലപ്പടക്കോ മറ്റെന്തെങ്കിലും പടക്കങ്ങൾ കരിമരുന്ന് നിറച്ച് വെക്കേ ആണെങ്കിൽ കുടുങ്ങില്ല. നമ്മൾ വായിട്ടൊന്ന് കടിച്ചാൽ പൊട്ടുന്ന പടക്കങ്ങളൊക്കെ മരുന്നുണ്ടാക്കിയിട്ടാലോ, കഷ്ടല്ലേ. അപ്പം ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്ക്. മരുന്ന് കമ്പനിക്കാരോട് പറയാണ്, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്ക്. എന്നിട്ട് നിങ്ങൾ നല്ല കണ്ടന്റ്, അതായത് മരുന്നിൻ്റെ അളവിലും മരുന്നിൻ്റെ കാര്യത്തിൽ നിങ്ങൾ എന്താ പറയുക ഒരു ശ്രദ്ധ ചെലുത്ത്. ജനങ്ങൾ അസുഖമായി ഇടങ്ങേറായിട്ട് ഡോക്ടറെ കാണിക്കുന്നത്. അപ്പോൾ ആ ഡോക്ടർ മരുന്ന് ചെയ്തപ്പോൾ അവർ മാറുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് മരുന്ന് കഴിക്കുന്നത്. അപ്പോൾ അത് കുടിച്ച് മുട്ടുസൂചിയൊക്കെ വയറ്റിലെത്തി കഴിഞ്ഞാൽ എവിടെ അസുഖം മാറുന്നത്, എന്താ മാറുക? അപ്പോൾ അസുഖം ഉണ്ടാക്കരുത് കേട്ടോ. മരുന്ന് കമ്പനി മരുന്ന് കൊടുത്തിട്ട് അസുഖം ഉണ്ടാക്കല്ലേ. നിങ്ങൾ ബിസിനസ്സാണ് ചിന്തിക്കണത്, പക്ഷെ അത് മറ്റൊരാളെ കുരുതി കൊടുത്തിട്ട് ബിസിനസ് ചെയ്യല്ലേ. അത് അത് അധികകാലം നീണ്ടു പോവില്ല. എൻ്റെ ഒരു അഭിപ്രായം പറയണം, ഇങ്ങനെ ചെയ്യുമ്പോൾ ജനങ്ങൾക്ക് എന്ത് നിലനിൽപ്പുള്ളത്? കഷ്ടമല്ല. ഇതിങ്ങനെ പാടുണ്ടോ നിങ്ങൾ ചിന്തിക്കുക, എന്താണ് ഇതിനൊക്കെ അവസ്ഥ? അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് എന്ത് ലാഭമാണ് കിട്ടുന്നതെന്ന് മരുന്ന് കമ്പനിക്കാരാരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വിഹിതം പറയട്ടെ. ഞാനിതാ ആ എന്താ പറയുക ആ ന്യൂസ് ഒന്ന് സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്, ഒന്ന് വായിച്ചു നോക്കും എല്ലാവരും, എന്നിട്ട് കമൻറ്റ് പറയും. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഇങ്ങനെ എന്തെങ്കിലും ജനങ്ങളെ ഉടായ്പിലൂടെ പറ്റിക്കണ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ വീണ്ടും വരും കേട്ടോ. അപ്പോൾ ഓക്കെ.